Balochistan ഇലെ സമാധാനം തകർക്കുന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന പാകിസ്ഥാൻ ആരോപണം തള്ളി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. പാകിസ്ഥാൻ ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും സ്വന്തം ആഭ്യന്തര പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. പാക് സൈന്യവും വിമതരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നാൽപ്പത് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. കെ പി അഭിലാഷ് വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാഷ്, പാകിസ്ഥാന്റെ ഉള്ളിലെ ആഭ്യന്തര സംഘർഷം അത് മൂർച്ഛിക്കുകയാണ്. വിമത ശബ്ദം വല്ലാതെ ഉയരുന്ന പശ്ചാത്തലമുണ്ട്. നേരത്തെ നമുക്കറിയാം, ബലൂച് ആർമി നേരത്തെ അവിടെ അവിടെ അത് ശക്തി പ്രാപിക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ഇപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരം? ഇന്ത്യയുടെ മേൽ പഴിചാരി ഈ വിഷയത്തെ ലഘൂകരിക്കാനാണോ ശ്രമം?
പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഇന്ത്യക്ക് നേരെ വലിയ വിമർശനം ഉന്നയിക്കുന്നത്. പാകിസ്ഥാനിലെ വിഘടനവാദികൾക്ക് വെള്ളവും വളവും നൽകുന്നത് India ആണ് എന്നും അങ്ങനെ India പാകിസ്ഥാനിലെ തീവ്രവാദത്തെ വളർത്തുകയാണ് എന്നുമാണ് ഖ്വാജ ആസിഫിന്റെ പ്രതികരണം ഉണ്ടായത്. ഇതിനാണ് India അതിരൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം ആഭ്യന്തര പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് എന്നും പാകിസ്ഥാനിലെ Balochistan പ്രവിശ്യയിൽ Balochistan ലിബറേഷൻ ആർമി മാത്രമല്ല ഒട്ടേറെ വിമത സംഘടനകൾ ഉണ്ട് എന്നും പതിറ്റാണ്ടുകളായി ഈ Balochistan ഇലെ വിമതർ ആ Balochistan പ്രവിശ്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ് ചെയ്യുന്നത് എന്നും അതിനെയാണ് ഇന്ത്യയാണ് തീവ്രവാദം വളർത്തുന്നത് എന്ന തരത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തെറ്റായ വിവരങ്ങൾ പങ്കുവെക്കുന്നത് എന്നതാണ് ഇന്ത്യയുടെ വിമർശനം. അടിച്ചമർത്തൽ, ക്രൂരത, മനുഷ്യാവകാശ ലംഘനം എന്നിവയുടെ ചരിത്രം എല്ലാവർക്കും അറിയാം എന്നുമാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പാകിസ്ഥാന് മറുപടിയായി നൽകിയിരുന്നത്. അതേസമയം പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൊറ്റ, ഗ്വാദാർ, മസ്തങ്, നോഷ്കി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആണ് ഈ ഏറ്റുമുട്ടൽ അതിരൂക്ഷമായി തുടരുന്നത്. കഴിഞ്ഞ നാൽപ്പത് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത് പേരെ വധിക്കാൻ സാധിച്ചു എന്നതാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ അവകാശവാദം. എന്നാൽ സാധാരണക്കാരായ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പാക് സൈന്യത്തിന് വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും പാക് സൈനികർ ഉൾപ്പെടെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ലിബറേഷൻ ആർമിയുടെ വക്താവ് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായ ഓപ്പറേഷനുകളിലൂടെ നാൽപ്പത്തിയൊന്ന് വിമതരെ വധിച്ചതായി സൈന്യം അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ആയിരുന്നു ഓപ്പറേഷൻ ഹെറോഫിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ലിബറേഷൻ ആർമി വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ Balochistan ഇലെ നിരവധി വിമത സംഘടനകളിൽ ഒന്ന് മാത്രമാണ് ലിബറേഷൻ ആർമി എന്നത്. ഈ ലിബറേഷൻ ആർമിയാണ് ഇപ്പോൾ ഏറ്റുമുട്ടലിലേക്ക് കടന്നിട്ടുള്ളത്. പാക് സൈന്യത്തിന് നേരെയാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. അതിൽ തന്നെ നോഷ്കിയിലെ സൈനിക കേന്ദ്രം, അത് ഈ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതായത് Balochistan ആർമികളെ ഉൾപ്പെടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൈനിക കേന്ദ്രമാണ്. എന്നാൽ ഈ സൈനിക കേന്ദ്രം തങ്ങൾ പിടിച്ചെടുത്തു എന്നാണ് ബലൂച്ച് വക്താവ് ജിയാൻഡ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പാക് സൈന്യം അനധികൃതമായി ജയിലിൽ പാർപ്പിച്ചിരുന്ന മുപ്പത് തടവുകാരെ മോചിപ്പിക്കുകയും പാക് സൈന്യത്തിന്റെ തോക്കുകളും മറ്റു വെടിക്കോപ്പുകളും പിടിച്ചെടുത്ത് പിടിച്ചെടുക്കുകയും ഒരു പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ Balochistan ലിബറേഷൻ ആർമിയുടെ നിയന്ത്രണത്തിൽ ആണ് എന്നും Balochistan അവകാശപ്പെടുന്ന സാഹചര്യം ആണ് ഉള്ളത്. ഇതിൽ ഏറ്റവും പ്രതിസന്ധിയിലായിട്ടുള്ളത് കൊറ്റയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നു. ഈ കൊറ്റ എന്നത് ഒരു നഗരപ്രദേശത്തിന് തുല്യമായ ഒരു ഇടമാണ്. പക്ഷേ ഇതാ ദൃശ്യങ്ങൾ നോക്കൂ, അവിടെ ഇപ്പോൾ ഒരു ഹർത്താലിന് സമാനമായ അന്തരീക്ഷം ആണ് ഉള്ളത്. കടകമ്പോളങ്ങൾ ഒന്നും തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നില്ല, ആളുകൾ പുറത്തിറങ്ങുന്നില്ല. അതായത് കൊറ്റയിലെ ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ പുറത്തിറങ്ങിയാൽ തിരിച്ച് വീട്ടിൽ എത്താമെന്ന് ഒരു ഉറപ്പുമില്ല. അത്തരത്തിലുള്ള വലിയ സ്ഫോടന ശബ്ദങ്ങളാണ് കൊറ്റയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത് എന്നതാണ്. അപ്പോൾ കൊറ്റ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ലിബറേഷൻ ആർമിയും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ സൈന്യവും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നതാണ് വിവരം. ആരും പുറത്തിറങ്ങാത്ത ഒരു സാഹചര്യം കൂടി ആണ് ഉള്ളത്. എന്തായാലും വിമതരും അതോടൊപ്പം തന്നെ സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ വിമതരെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും കൊറ്റ ഉൾപ്പെടെ Balochistan വിമതർ കൈയടക്കിയിട്ടുള്ള ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കും എന്നുമാണ് പാകിസ്ഥാൻ സൈന്യം ഇപ്പോഴും അവകാശപ്പെടുന്നത്. Balochistan എന്നത് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഭൂപ്രദേശവും പ്രവിശ്യയുമാണ്. ധാതു സമ്പുഷ്ടമായ ഈ ബലൂചിസ്ഥാന്റെ നിയന്ത്രണം പാകിസ്ഥാൻ സർക്കാരിനല്ല ഉള്ളത്, മറിച്ച് അവിടുത്തെ വിമത സംഘടനകൾക്കാണ്. അമേരിക്കയടക്കം കണ്ണു നട്ടിരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് Balochistan എന്നത്. കാരണം അതിന് കാരണമായിട്ടുള്ളത് അവിടുത്തെ ഈ ധാതു സമ്പുഷ്ടി തന്നെയാണ്. അവിടെ കൈയടക്കുന്നതിനോ അവിടുത്തെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനോ കാലങ്ങളായി പാകിസ്ഥാന് ഭരണകൂടത്തിന് സാധിക്കുന്നില്ല. അത് ഇപ്പോഴും സാധിക്കുന്നില്ല. മറിച്ച് അവിടെ സ്വതന്ത്രമായ ഒരു രാജ്യമായി ബലൂചിസ്ഥാനെ മാറ്റണമെന്നും അവിടെ ഒരു ഭരണ സംവിധാനം ഉണ്ടാകണമെന്നുമാണ് വിമതരുടെ ആവശ്യം.
ശരി, കെ പി അഭിലാഷാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.